അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ആരംഭ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലേക്കും വിരൽ ചൂണ്ടിയിട്ടുണ്ട്. അവിടുന്ന് വിധി പറയാത്ത, ഇടപെടാത്ത ഒരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല. ഒരു കുഞ്ഞ് ജനിച്ചത് മുതൽ പ്രായമായി മരിക്കുന്നത് വരെ ഇതിന്റെ ഇടയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആരാധനാ കാര്യങ്ങൾക്ക് പുറമെ മനുഷ്യജീവന് ആരോഗ്യം നൽകുന്ന അന്നപാനീയ ഉപയോഗം, അതുപോലെ രോഗപരിചരണം, ശാരീരിക സംരക്ഷണം തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ശ്രദ്ധ പതിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പാദ സംരക്ഷണം, കാലിന്റെ സംരക്ഷണം. നമ്മുടെ ശരീരത്തിനെ നേരെ നിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു അവയവമാണ് നമ്മുടെ കാലുകൾ. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും സംരക്ഷിക്കുന്നതിന് ഇസ്ലാം പ്രാധാന്യം നൽകുന്നത് പോലെ തന്നെ പാദ സംരക്ഷണത്തിനും ഇസ്ലാം പ്രാധാന്യം നൽകുന്നുണ്ട്. പാദസംരക്ഷണത്തിന് പ്രധാനമായി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് പാദരക്ഷകൾ. പഴയകാലത്ത് മെതിയടിയും പിന്നീട് കാലങ്ങൾക്കനുസരിച്ച് മാറി മാറി വന്ന് ചെരുപ്പും ഷൂവുമൊക്കെയായി നമ്മുടെ നാടുകളിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പാദരക്ഷാ ഉപകരണങ്ങൾ നിരവധിയുണ്ട്. ഇസ്ലാം പാദരക്ഷയ്ക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സഹാബത്തും ഒരു യുദ്ധത്തിലായിരിക്കെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്തക്സിറു മിനൻ നിആൽ, നിങ്ങൾ ചെരുപ്പ് ധരിക്കൽ നിങ്ങൾ അധികരിപ്പിക്കണം. ഫഇന്ന റജുല ലാ യസാലു റാകിബൻ മൻ തഅല, ഒരു മനുഷ്യൻ അവൻ ചെരുപ്പ് ധരിക്കുമ്പോഴെല്ലാം അവൻ വാഹനത്തിലാണ് എന്ന് പറഞ്ഞാൽ അവൻ സുരക്ഷിതത്വത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ അണുമണി തൂക്കം അഹങ്കാരം കിബറുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. ആ സമയത്ത് സ്വഹാബത്തിന് സംശയം. സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഒരു മനുഷ്യൻ നല്ല വസ്ത്രം ധരിക്കുക, നല്ല ചെരുപ്പ് ധരിക്കുക, ഇത് അഹങ്കാരത്തിൽപ്പെടുമോ? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, ഒരു മനുഷ്യൻ നല്ല വസ്ത്രം ധരിക്കലും നല്ല ചെരുപ്പ് ധരിക്കലും അത് അഹങ്കാരത്തിൽപ്പെട്ടതല്ല. ഒരു മനുഷ്യൻ ഭംഗിയാകുക എന്നത് അത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹു ഭംഗിയുള്ളവനാണ്, ഭംഗിയെ അവൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അവിടെ അഹങ്കാരം എന്താണ് എന്നതിനെ കുറിച്ച് കൂടി അള്ളാഹുവിന്റെ ഹബീബ് വിശദീകരിച്ചു. അൽ കിബ്റു ബത്റുൽ ഹഖി വഗംതുന്നാസ്. കിബർ, അഹങ്കാരം എന്ന് പറഞ്ഞാൽ അത് സത്യത്തെ തള്ളിക്കളയലും ജനങ്ങളെ അവഗണിക്കലുമാണ് എന്ന് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അപ്പോൾ ഒരു നല്ല വസ്ത്രം ധരിക്കലും നല്ല ചെരുപ്പ് ധരിക്കലും അത് അഹങ്കാരത്തിന്റെ പരിധിയിൽ വരില്ല. ആകയാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മനുഷ്യൻ ചെരുപ്പ് ധരിക്കുന്നതിനെ കുറിച്ച് അത് വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് ധരിക്കുമ്പോൾ തന്നെ എങ്ങനെ ധരിക്കണമെന്നും ഒറ്റക്കാലിൽ ചെരുപ്പിട്ട് ധരിക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല എന്നും അങ്ങനെ അതിന്റെ വ്യത്യസ്ത മേഖലകൾ നമ്മെ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളെക്കുറിച്ചും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.